ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, my dear friends and leaders, first of all I would like to express my sincere thanks to Honorable Prime Minister Narendra Modi and the BJP state and the central team for giving me an opportunity to serve as a mayor in the city in the coming years. Dear Modi, during the election campaigning, our slogan was Vikasit Bharatam. The developmental activities which is going on in our country for the last 11 years, under your effective and able leadership motivated us to raise the slogans, and the people of Trivandrum totally accepted, and this is behind the reason for this glorious victory. I would like to mention you one important thing that during the election campaigning from various parts, especially from our media friends, repeatedly asked not to the leaders, to the workers also, is it possible to be here Narendra Modi within 45 days after the poll? I am very proudly say that, media friends, here is our Prime Minister, Honorable Narendra Modi, to bless this city. Modi ji, your 3 times tweets and your letter addressing Trivandrum and Kerala and mentioning Trivandrum's names, especially in Calcutta and Assam programs, and your presence here, it motivated us to implement the slogans raised by us during the election campaigning. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുമ്പോഴേക്കും തിരുവനന്തപുരത്തിന്റെ പ്രശ്നങ്ങളും തിരുവനന്തപുരത്തിന്റെ സാധ്യതകളും ഒക്കെ തന്നെ അടങ്ങുന്ന ഒരു രൂപരേഖ ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം സമർപ്പിക്കുമെന്ന്. ഞാൻ പറയുന്നു, വെറും 26 ദിവസം മാത്രം പ്രായമായ ഒരു ഭരണസമിതിയാണിത്. ഞങ്ങൾക്കൊരു 10 ദിവസം വരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ രാത്രി മുതൽ രാജീവ് ചന്ദ്രശേഖർജിയുടെ അധ്യക്ഷതയിൽ രാജീവ് ചന്ദ്രശേഖർജിയുടെ അധ്യക്ഷതയിൽ ഞങ്ങൾ ഒരുമിച്ച് ചേർന്നു. തിരുവനന്തപുരത്തിന്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന്, തിരുവനന്തപുരത്തിന്റെ സാധ്യതകൾ എങ്ങനെ രാജ്യത്തിന് പ്രയോജനപ്പെടുത്താമെന്ന് ചർച്ചയും ചിന്തയുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 15 ദിവസം കൊണ്ട് ഒരു ഭരണസമിതിക്ക് സാധ്യമായ കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങൾ ഇന്ന് ഒരു രൂപരേഖ അദ്ദേഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പൂർണ്ണമല്ല. ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി നിർദ്ദേശിച്ചതനുസരിച്ച് വ്യത്യസ്തമായ കോൺക്ലേവുകൾ തിരുവനന്തപുരത്ത് നടക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഡൽഹിയിലെത്തി തിരുവനന്തപുരം 2030 ആകുമ്പോഴേക്കും ഈ രാജ്യത്തെ ഏറ്റവും മികച്ച 3 പട്ടണങ്ങളിൽ ഒന്നാകുവാനുള്ള ഞങ്ങളുടെ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഞങ്ങൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. യാതൊരു സംശയവും വേണ്ട, 2030 ആകുമ്പോഴേക്കും ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നഗരമാക്കി ഞങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ മാറ്റിമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ടീമിന്റെയും പിന്തുണ, BJP സംസ്ഥാന ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ചുരുക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോർപ്പറേഷന്റെ കൗൺസിൽ യോഗം നടന്നിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ സംസാരിക്കുന്നത് BJP പിന്തുണയുള്ള 51 പേർക്ക് വേണ്ടി മാത്രമല്ല. Dear Modiji, I would like to mention you one more thing that I am speaking for the 101 councillors, entire team in Trivandrum Municipal Corporation, because the discussions which happened in the previous council, totally they are anxiously waiting to your visit in Trivandrum. എല്ലാ കൗൺസിലർമാരും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്തെ സഹായിക്കുമെന്ന കാര്യങ്ങളിൽ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സുദിനങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും മികച്ച വിജയം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നൽകിയ തിരുവനന്തപുരത്തെ ജനങ്ങളെ ഒരിക്കൽ കൂടി അവരോട് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് അധ്യക്ഷ ഭാഷണമാണ്. 7 പതിറ്റാണ്ട് കാലത്തെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ചവിട്ടുനാടകത്തിനിടയിൽ ചതഞ്ഞരഞ്ഞു പോയ മലയാളികളുടെ പ്രതീക്ഷകൾക്ക് നാന്ദി കുറിച്ചുകൊണ്ട് വികസിത കേരളം എന്ന പുതിയ അജണ്ട കേരളത്തിന് സമ്മാനിച്ച കേരളത്തിന്റെ വികസന നായകൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ എല്ലാവരുടെയും ഏറെ ബഹുമാനപ്പെട്ട ഇന്ത്യ രാജ്യത്തിന്റെ 140 കോടികൾ ജനങ്ങളെ പ്രധാന സേവകൻ ആയ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിനെ ഞാൻ എല്ലാവരുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ വിനീതമായ നമസ്കാരം. ഒപ്പം ഇവിടെ വേദിയിലും സദസ്സിലുമുള്ള സഹപ്രവർത്തകർക്കും ഇവിടെ വന്ന സഹോദര സഹോദരിമാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് ഇന്ന് ഒരു സന്തോഷകരമായ ദിവസമാണ്. കാരണം നമ്മളെ അസംബ്ലി ഇലക്ഷന്റെ ആദ്യത്തെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. നമ്മുടെ മേയർ VV Rajesh പറഞ്ഞ പോലെ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷന്റെ സമയത്ത് നമ്മളൊരു വാഗ്ദാനം കൊടുത്തു. 45 ദിവസത്തിൽ 5 കൊല്ലത്തിനൊരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കും. തിരുവനന്തപുരം കോർപ്പറേഷന്റെ പിന്തുണ കൊടുക്കാൻ നമ്മുടെ നരേന്ദ്രമോദിജി ഇവിടെ വരും. ആ വാഗ്ദാനം ഇന്ന് പാലിച്ചു നമ്മുടെ ഏറെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി. വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് നിർണായകമായ ഒരു ഇലക്ഷനാണ്. നാടിന്റെ ഭാവി, കുട്ടികളുടെ ഭാവി, മലയാളികളുടെ ഭാവി, പുതിയ തലമുറയുടെ ഭാവി തീരുമാനിക്കേണ്ടത് ഇലക്ഷനാണ്. ഈ ഇലക്ഷനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആലോചിക്കണം. ഇവിടെ LDFും കോൺഗ്രസും മാറി മാറി ഭരിച്ച് നാടിന്റെ അവസ്ഥ എന്താക്കി? ഇന്ന് ഈ നാട് രാജ്യത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുടെ നാടാണ്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റം എന്തുകൊണ്ട്? CPM കോൺഗ്രസിന്റെ ഭരണത്തിന്റെ ഫലമാണത്. ഇന്ന് ഭീകരമായ അഴിമതിയാണ് ഈ നാട്ടിൽ കാണുന്നത്. കോൺഗ്രസിന്റെ സമയത്തും CPMന്റെ സമയത്തും നടക്കുന്ന അഴിമതി, ശബരിമല കൊള്ള അതിന്റെ ഒരു ഉദാഹരണമാണ്. നമുക്ക് ചോദിക്കണം, ആലോചിക്കണം, എന്തുകൊണ്ട് ശബരിമല കൊള്ള ചെയ്ത ആ ദല്ലാൽ സോണിയാഗാന്ധിനെ പോയി കാണുന്നു? എന്തുകൊണ്ട് ശബരിമല കൊള്ള ചെയ്ത ദല്ലാൽ CPMന്റെ മുഖ്യമന്ത്രിനെ കാണുന്നു? എന്തുകൊണ്ട് ഉപഹാരം കൊടുക്കുന്നു കോൺഗ്രസ് MP-മാർക്ക്? ഇത് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഈ എലക്ഷൻ സമയത്ത് ഇത് ആലോചിക്കേണ്ട ഒരു ഇഷ്യൂ ആണ്. പിന്നെ മറ്റൊരു കാര്യം ആലോചിക്കണം, ചിന്തിക്കണം, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് ഈ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമി, SDPI കോൺഗ്രസിന്റെയും CPMന്റെ പിന്തുണ കൊണ്ട് ഇവിടെ വളർന്നത്? ഇത് നാടിന് നല്ലതാണോ? ഇത് ചിന്തിക്കണം, ആലോചിക്കണം. 10 കൊല്ലം CPM ഭരിച്ചു, അതിന്റെ മുമ്പ് കോൺഗ്രസ് ഭരിച്ചു. 10 കൊല്ലം രാജ്യത്തിനെ ഭരിച്ച കോൺഗ്രസ് പാർട്ടി നാടിനെ നശിപ്പിച്ചു, രാജ്യത്തിനെ നശിപ്പിച്ചു. എന്നിട്ട് 2014 ജനങ്ങൾ നരേന്ദ്രമോദിജിക്ക് ഒരു മാൻഡേറ്റ് കൊടുത്ത് അഞ്ചാം ദുർബലമായ ഇക്കോണമീനെ ഇന്ന് നരേന്ദ്രമോദിജിന്റെ പരിശ്രമം, നിതാന്ത പരിശ്രമം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെ കാരണം ഇന്ന് ഇന്ത്യ നാലാമത്തെ ഇക്കോണമിയായി മാറി. ഇതാണ് പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. ഇതാണ് നരേന്ദ്രമോദിജിന്റെ ഭരണം, ഇതാണ് NDAന്റെ ഭരണം. ഇനി വരാൻ പോകുന്ന